കുവൈത്തിലായിരുന്ന യുവതി ഭർത്താവുമായിട്ട് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം. അങ്ങനെ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മകനെയും കൂട്ടിയിട്ട് നേരെ നാട്ടിലേക്ക് വന്നു. അങ്ങനെ മകളെയും കൊണ്ട് ഭർത്താവാണെങ്കിൽ വിദേശത്ത് വന്നു. ഏതായാലും അങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഏതോ ഒരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല അടിപൊളി സ്റ്റൈലുള്ള ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ഹായ് എന്നിട്ടത്. ആ ഹായ് നിട്ടതോട് കൂടിയിട്ട് ഈ തള്ള, അതായത് ഒരു മകൾക്ക് എന്ന് പറയുന്ന ഏകദേശം 20 വയസ്സോളം ഉണ്ട്. ഈ ചെറുക്കനാണെങ്കിലും തന്നെ 10-16 വയസ്സുണ്ട്. അപ്പോൾ ഒരു 40 വയസ്സുള്ളൊരു തള്ളയാണ്. ഈ ഹായ് വിട്ടവനെന്ന് പറഞ്ഞാൽ 20ഓ 23ഓ വയസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ഹായ് വിട്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ള ശരിക്കും പറഞ്ഞാൽ സകലതും ഈ ഇത് കണ്ടിട്ട് എന്ത് ചെയ്തു വെച്ചാൽ അപ്പാട് അങ്ങോട്ട് തിരിച്ചൊരു ഹായ് കൊടുത്ത്. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവർ ബന്ധം ദൃഢമായി. അങ്ങനെ 4 ദിവസം മാത്രം പ്രണയം. അഞ്ചാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇവനെ അങ്ങ് വീട്ടിലേക്ക് വിളിച്ചു. ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, എൻ്റെ മകനും ഞാനും, നീ ഇങ്ങോട്ട് പോരു മോനെ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകനുണ്ടല്ലോ, ഈ മകനെ എന്ത് ചെയ്തു വെച്ചാൽ തറവാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അതായത് നീ എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഈ 23 വയസ്സുകാരൻ ഈ 40-കാരൻ എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്ക് വിളിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് മദ്യപാനവും അതുപോലെ തന്നെ അങ്ങനെയുള്ള പരിപാടികളാണ് 4 ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നു. ഈ 4 ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ മദ്യം നല്ല കുടിച്ച് ബോധരഹിതയായിട്ട് കിടക്കുമ്പോൾ ഇവനെന്ത് ചെയ്തു വെച്ചാൽ ആവശ്യത്തിനുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ നേരെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് എന്ത് ചെയ്തു, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് ഓരോരോ ഫോട്ടോസ് അങ്ങനെ അയച്ചു കൊടുക്കാൻ തുടങ്ങി. അത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മകൻ വരെ കാണാനിടയായി എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് സ്വന്തം മാതാവിൻ്റെ 10-40 വയസ്സ് പ്രായമുള്ള മാതാവിൻ്റെ ഈ നഗ്നമായ ഫോട്ടോസാണ് ഈ മകൻ കാണുന്നത്. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ചെറുക്കനെതിരെ എന്ന് പറഞ്ഞാൽ പോക്സോ കേസ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ എന്തൊക്കെയോ ചെയ്തു എന്ന് പറയുന്ന കേസ്. അപ്പോൾ ഇവിടെ ആരാണ് ശരിക്കും കുറ്റക്കാർ? കുറ്റക്കാർ എന്ന് പറയുന്നത് 23 വയസ്സുകാരെന്ന് പറഞ്ഞാൽ വലിയൊരു കുറ്റക്കാരൻ തന്നെയാണ്. അതായത് പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഈ തെണ്ടിത്തരം കാണിച്ചത്, ഇതുപോലെ ഈ പിന്നെ നഗ്ന വീഡിയോ എടുത്തിട്ട് ഇത് ഒരു പിന്നെ എന്താണ് പ്രായപൂർത്തിയാകാതെ ഒരു ചെറുക്കന് കൊടുത്തതൊരു വലിയ കുറ്റം തന്നെയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടിയില്ലേ, അതായത് ഒരു 4 ദിവസം മാത്രം ഈ പിന്നെ പരിചയമുള്ള ഒരുത്തനാ ഇതുപോലെ വീട്ടിൽ ഒരു 3-ഓ 4-ഓ ദിവസം താമസിപ്പിക്കുന്നത് അതൊരു വലിയ തെറ്റല്ലേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരുത്തനെ പരിചയപ്പെട്ട് കഴിഞ്ഞോട് ഓൻ്റെ എന്താണ് അവൻ്റെ ക്യാരക്ടർ, അല്ലെങ്കിൽ അവൻ എവിടെ നിന്നാണ് വരുന്നത്, ഇനി അവന് വല്ല എയ്ഡ്സ് രോഗമുണ്ടോ, ഇതൊന്നും ചിന്തിക്കാതെ വന്നിട്ട് അവനെയും കൊണ്ട് നേരെ വീട്ടിൽ വന്നിട്ട് ഈ ഭർത്താവിനോടുള്ള പ്രതികാരം ചെയ്യുകയാണോ ഇവരൊക്കെ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് നീ പോയി കഴിഞ്ഞാൽ പോടാ, എനിക്ക് വേറെ കിട്ടും എന്ന് തരുന്ന തരത്തിൽ ഈ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മറ്റോ വീഡിയോ എടുക്കുമ്പോൾ നിന്ന് കൊടുത്ത്, അതിനുശേഷം തന്നെ ഒരു കോപ്പി അവനും വെച്ച് ഒരു കോപ്പി ഇവർക്കും കൊടുത്ത്, അവനെന്ത് ചെയ്തു, ആ കോപ്പി പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ പുറത്തു വിടാൻ തുടങ്ങി. ഇതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് വടകര എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. ഇന്നലെ മുതൽ പത്രങ്ങളിലൊക്കെ ഇതുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത മകന് നഗ്ന ഫോട്ടോ, അമ്മയുടെ നഗ്ന ഫോട്ടോ അയച്ചു കൊടുത്ത് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹായ് തരുമ്പോഴേക്കും ഇതെങ്ങനെയാണ് വീണു പോകുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇത്രയും സമൂഹ മാധ്യമങ്ങളിലൂടെ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലായാലും ഇത്തരം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പത്രങ്ങളിൽ വരുന്നുണ്ട്, ടിവികളിൽ വരുന്നുണ്ട്. എന്നിട്ടും ഇതുപോലെ ഒരു ഹായ് വന്ന് വീഴുമ്പോൾ എങ്ങനെയാണ് അവൻ്റെ കൂടെ പോകാൻ തോന്നുന്നത്? ഇല്ല എങ്ങനെയാണ് അവനെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കാൻ തോന്നുന്നത്? അവൻ ഈ കള്ളനാണോ ഇനി കൊലപാതകയാണോ? ഇതൊന്നും നമുക്കറിയില്ല. അതായത് ഇവൻ്റെ ലക്ഷ്യം എന്തായിരിക്കും, ഇവൻ എങ്ങനെയുള്ളൊരു മനുഷ്യനാണ്? പറഞ്ഞല്ലോ, ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ബംഗ്ലാവിന്റെ മുന്നിൽ നിന്നിട്ടാണ് ഫോട്ടോ എടുക്കുക, അതുപോലെ വലിയ ഫെരാരി കാറിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കും. ഇതൊക്കെ കണ്ടിട്ട് ഈ നമ്മുടെ ഈ നാട്ടിലുള്ള ചില സ്ത്രീകളുടെ വിചാരം എന്താ അറിയാം, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവന്റെതാണെന്നാണ് ഇവരൊക്കെ വിചാരം. അതായത് ഇവന് കണ്ടാവോ, അവന്റെ കാറ് കണ്ടാ, അവന്റെ വീട് കണ്ടാ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വീട്ടിലെ അടുപ്പിൽ ചേര വായുന്നുണ്ടാവുമായിരുന്നു ഒരു ജോലിക്കും പോയിട്ട്. അതായത് അവിടെയൊന്നും കഞ്ഞി വെക്കാണ്ട് ഗതി ഉണ്ടാവില്ല. പക്ഷേ ഇവനൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫെരാരി കാറും അതുപോലെ വലിയ വലിയ ബംഗ്ലാവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേയിലത്തോട്ടം. ഞാൻ ഇന്നലെ കണ്ടാണ് ഒരു സ്ത്രീ നാട് വിട്ടു പോയി. എന്താ അറിയാം, ഈ കണ്ണൻദേവന്റെ എസ്റ്റേറ്റ് കാണിച്ചിട്ട് ഓനാണെന്ന് തേച്ച് ഒരു ഫോട്ടോ എടുത്താണ്. എന്നിട്ട് ഓൻ പറഞ്ഞു ഇത് തേച്ചു എന്റേതാണെന്ന്. ഈ സ്ത്രീ അത് വിശ്വസിക്കുകയും ചെയ്തു. ലാസ്റ്റ് ഓന്റെ കൂടെ ഇറങ്ങിപ്പോയി. അവിടെ എത്തുമ്പോഴാണ് അറിയുന്നത് ഇവനൊരു ഒലക്കിയില്ലാന്ന്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഏതോ തേയിലത്തോട്ടത്തിന്റെ നടുക്ക് പോയിട്ട് ഫോട്ടോ എടുത്തിട്ട് ആരെങ്കിലും വിശ്വസിക്കുമോ അത്? അത് നിങ്ങളൊന്ന് പറ. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. ഇവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിയും വിവരവും ഇല്ലാതെ ഇതുപോലെ ആരോടെങ്കിലുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ എനിക്കും കിട്ടും ഇത്, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ എന്തോ അസുഖമാണ്, ഈ അസുഖമാണ് ഇവർക്ക്. അപ്പൊ ഈ അസുഖം തീർക്കാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന മാർഗ്ഗങ്ങളാണിത്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ആ കുടുംബത്തിന്റെ അവസ്ഥ, ആ ഒരു ചെറുക്കന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറുക്കന്റെ സഹോദരിയുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കട്ടെ. നാട്ടുകാരുടെ പരിഹാസങ്ങൾ എന്തൊക്കെയാണ്. ഇനി ഏതെങ്കിലും നാട്ടുകാരൻ ഏതെങ്കിലും ഒരുത്തൻ അവിടെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ആരാടോ ഇത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്ന കഥ. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജയിലിൽ ഇങ്ങനെ കയറി ഇറങ്ങേണ്ടി വരും എന്നുള്ളതാണ്. കാരണം അവൻ പിന്നെ സദാചാര പോലീസാണ്. അതായത് ഒരു കാരണവശാലും അങ്ങനെ ചോദിക്കാനും പറ്റില്ല. അപ്പൊ ഇവരുടെ വീട്ടിൽ ഇങ്ങനെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി പോകാം എന്നല്ലാതെ ഒരു കാരണത്താലും എന്ന് പറഞ്ഞാൽ ഇത് ചോദിക്കേണ്ട അധികാരവുമില്ല. അപ്പൊ ഇങ്ങനെ ഈ പിന്നെ എന്താ പറയേണ്ടത്, തന്നെക്കാൾ പ്രായം കുറഞ്ഞ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ തന്റെ മകന്റെ പ്രായം മകളുടെ പ്രായമുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ചില തള്ളമാറി, അതായത് ചില സ്ത്രീകൾ കാണിക്കുന്ന പോകൃത്തരമാണിത്. ഇനി എന്തെങ്കിലും ഇനി ഇവർക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, കല്യാണം കഴിച്ചൂടെ? അതായത് മറ്റവനെ മാന്യമായിട്ട് ഒഴിവാക്കിയിട്ട് നേരെ കല്യാണം കഴിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെയുള്ള ഈ കോമാളിത്തരത്തിന് പോകുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഒരു വിശ്വാസമില്ലാതെ ഏതോ ഒരുത്തനെ കൊണ്ടുവന്നിട്ടല്ലേ ഈ ഗതിയായത്. ഇന്ന് പോലീസുകാരുടെ അടുത്തേക്ക് പോലും അവർ പരാതി പോയിട്ടുണ്ട്, അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലോചിച്ചോക്കണം, ഇനി അവൻ എവിടെയൊക്കെയാണ് ഇത് ലീക്കാക്കി ഇനി ഒരാൾക്കും പറയാൻ പറ്റൂല. ഇങ്ങനെയുള്ള ടീമുകൾ, അതായത് ഇത്രയും വിശ്വസിച്ച് 4 ദിവസം അവന് ആഹാരം കൊടുത്ത് തന്റെ എല്ലാം അവന് കൊടുത്തിട്ട് അവൻ ഇത്രയും പോക്കൃത്തരം കാണിച്ചില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടും ഒരുത്തനെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തുമ്പോഴേ നിങ്ങൾ 4 അല്ല 70 വട്ടം നിങ്ങൾ ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ കുടുംബങ്ങളെ അടക്കം കൊന്നിട്ട് പോകും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ചിലപ്പോൾ സൈക്കോ ആയിരിക്കും, ഇതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതുപോലെ തന്നെ മയക്കുമരുന്നിന് അടിമയായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം. നമ്മളെല്ലാവരെയും വരുന്നവനെയും പോകുന്നവനെയും അതുപോലെ ഹായ് തരുന്നവനും ഒക്കെ മറുപടി കൊടുക്കാനും നിൽക്കണ്ട. ഈ ഞാൻ പറഞ്ഞല്ലോ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരു ഇതാണ്, ഒറ്റയ്ക്കായവർ ഒരു ഹായ് അയക്കൂ, അപ്പോഴേക്കെന്ന് പറയുന്നത് അവിടെ ചാടി വീഴലാണ്. കാരണം എല്ലാവരും ഒറ്റക്കാണ്. അപ്പോൾ ഈ ഒറ്റക്കായവർ ഹായ് അയക്കൂ, ഞാൻ ഡിവോഴ്സ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പൊ ഇവന്റെ പേരെന്തായിരിക്കും അറിയാം, നല്ല പേരായിരിക്കും, ഷീനാന്നോ ഇല്ലേ പിന്നെ എന്താ ഷീലാന്നോ സുനിതാന്നോ ഇല്ലേ സുമയ്യാന്നോ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ ഇവൻ വിചാരിക്കുന്നത് ഇത് പെണ്ണാന്നാ ഇവർ വിചാരിക്കുന്നത്. ആ ഏതായാലും ഒരു ലേഡിയല്ലേ അയച്ചത്. അപ്പോഴേക്കും തന്നെ ഇവരെ കഥന കഥകൾ പറഞ്ഞിട്ട് ഒരുപാട് സ്ത്രീകൾ വരും. ഭർത്താവിന്റെ സ്നേഹമില്ല, ഞാൻ ഇന്നലെ ഡിവോഴ്സായി, അതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ചില ആൾക്കാർ പറയും എൻ്റെ ഇപ്പോഴും തരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ വരും. അപ്പൊ ഇവനെന്ത് ഈ കോഴി എന്ത് ചെയ്യും, ഇവൻ വേറെ പേരിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ കോഴി എന്ത് ചെയ്യും, അവർക്ക് ഓരോരാൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കാൻ തുടങ്ങും. അതിലെന്ന് പറയുന്ന ഒരു 10 എണ്ണത്തിന് അയച്ചു കഴിഞ്ഞാൽ 2 എണ്ണം വീടും, അത് ഉറപ്പാണ്. 3 എണ്ണം വേണമെങ്കിൽ പെൻഡിങ്ങിലുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് ഈ കോഴിത്തരങ്ങൾ, ഈ കോഴികൾ നടക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഈ ഫേസ്ബുക്കിലും ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഇങ്ങനെയുള്ള വാർത്തകൾക്ക് നിങ്ങൾ ഒരാൾ പോലും പ്രതികരിക്കാൻ പോകരുത്.
നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നതൊന്നുമല്ല ലോകം. ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വിശാലമായി അങ്ങ് കിടക്കുകയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ പറയും, അതായത് ഭർത്താവിനെ എന്തെങ്കിലും ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഭർത്താവിനെ ഒഴിവാക്കിയിട്ട് പോടെ, ഒറ്റയ്ക്ക് ജീവിക്കടേ, ഒറ്റയ്ക്ക് സഞ്ചരിക്കടേ, ഞാനും എൻ്റെ മക്കളും ഇപ്പോഴും 38 വർഷമായിട്ട് ഒറ്റക്കാടേ എന്നെല്ലാം പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഫോട്ടോ അയക്കും ചില സ്ത്രീകൾ. ഇത് കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു സൗന്ദര്യ പണക്കായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റസ്കിന് പകരം മിച്ചർ വാങ്ങിച്ചു കൊണ്ടുവന്ന പ്രശ്നമായിരിക്കും, അതേ ഉള്ളൂ. അല്ലാതെ വലിയ ആന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടാവുമ്പോഴേക്ക് ഇത മനസ്സിൽ വെച്ചിട്ടാണ് ചില സ്ത്രീകൾ പെരുമാറുക. എൻ്റെ ഞാൻ റസ്കിന് പറഞ്ഞിട്ട് ഇവൻ കൊണ്ടുവന്നത് മിച്ചറാന്ന്, അങ്ങനെ എന്ത് ചെയ്തു ഓനുമായിട്ട് കൊമ്പ് കോർക്കാൻ തുടങ്ങും. ഇത് പിന്നാന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് സ്ഥിരമാക്കും. അങ്ങനെ ഇവരുടെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അവള് രണ്ട് മക്കളെയും കൊണ്ട് ഇറങ്ങി വന്നാന്ന് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും. അതുപോലെ ഒന്ന് ഇതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂവിലൊന്ന് പറയുകയാണ്, എൻ്റെ ഭർത്താവ് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മറ്റൊരാളുമായിട്ട് പ്രണയത്തിലാണ്, അപ്പോഴും ഞാൻ അവരുമായിട്ട് നല്ല കമ്പനി തന്നെയാണ്. ഈ നാണവും ഉളുപ്പും ഇല്ലാണ്ട് വന്നിട്ട് ഒരു സ്ത്രീ പറയുകയാണ്. അവർ സമൂഹത്തിൽ വലിയ കൊണാണ്ടറാണെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ വരുമ്പോൾ മക്കളെ ഇതൊന്നും ഒരു കളറായിരിക്കൂല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എന്താ പറയേണ്ടത്, ഈ രസത്തിന് വേണ്ടിയിട്ട് നമുക്ക് പറയാം, അതായത് നവോത്ഥാനമാണ്, എല്ലാ അതുപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകളാണ്, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് ജീവിച്ച് പഠിക്കണം, ഇതൊക്കെ പറയാമെങ്കിലും ഈ പ്രസംഗിക്കുന്നവന് മാത്രമാണ്. അല്ലാതെ ഇതൊക്കെ റിയൽ ലൈഫിൽ വരുമ്പോൾ ഭയങ്കര ബോറ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി ചില കൂതറകളുടെ വർത്താനം കേട്ടിട്ട് ഈ റസ്കിന് പകരം മിച്ചർ വാങ്ങിച്ചു കൊണ്ടുവന്നു എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് മാത്രം അവരൊറ്റയ്ക്കല്ലേ ജീവിക്കുന്നത്, എന്നാൽ പിന്നെ മക്കളെ വാ നമുക്കൊറ്റയ്ക്ക് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അയാൾ എടുക്കുന്ന ഒരു 25 ലക്ഷം വാങ്ങിച്ചിട്ട് ഇനി എവിടെയെങ്കിലും പോയിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ത്രീയും അങ്ങനെ തന്നെയാണ്. ചിലപ്പോഴും ഭർത്താവിനോട് ചെറിയൊരു പ്രശ്നമായിരിക്കും, ആ ഒരു പ്രശ്നത്തിന് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോഴും എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണിയില്ലാത്ത ഫോട്ടോ ഇങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടി വന്നത്. അതും അവന് കൃത്യമായിട്ട് മേക്കപ്പ് ഇട്ടിട്ട് കാണിച്ചു കൊടുത്തിരിക്കുന്നത്, അത് ഏറ്റവും വലിയ രസമായിരുന്നു. അല്ലാതെ അറിയാണ്ടടുത്തൊന്നല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, നല്ല ഫിറ്റായിരുന്നേ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതെന്തിനാണ് നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 10 പേർക്കെങ്കിലും ഉപകാരപ്പെടുക അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം എന്തിനാണ് നല്ലൊരു ജീവിതം നമ്മൾ നശിപ്പിക്കുന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത്. മര്യാദയ്ക്കുള്ളൊരു ജീവിതം, ചെറിയ പണക്കങ്ങളും അണക്കങ്ങളും എല്ലാം ഉണ്ടാകും, അതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ചില ഫെമിനിസ്റ്റുകളുടെയും അതുപോലെ തന്നെ ചില ടീമിൻ്റെയും വാക്ക് കേട്ടിട്ട് നമ്മളെ കുടുംബത്തിൽ ഇതൊന്നും ഇല്ലാതിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കമൻറ്റ് അത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ലൈക്ക് ഞാൻ എരന്ന് വീണിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.